ഇന്ത്യ രാജ്യങ്ങളുടെ ഏറ്റവും ഫീബിളായിട്ടുള്ള സർക്കാരാണ് ഈ സർക്കാർ, വളരെ ദുർബലമായ സർക്കാർ. എനിക്ക് പ്രിയപ്പെട്ട ഷാഫിയോട് പറയാനുള്ളത്, പാർലമെന്റിലാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ആ പാർലമെന്റിലാണ് ഡിബേറ്റുകൾ നടത്തേണ്ടത്. എല്ലാ ചർച്ചകളും നിങ്ങൾ പങ്കെടുക്കണം. പരിമിതമായ സമയം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടം അവിടെ നമ്മുടെ എല്ലാം തന്നെ പ്രിയങ്കരനായ ഇന്ത്യയിലെ കോടിക്കണക്കായ ജനങ്ങളുടെ പ്രതീക്ഷയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം, ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിന് കരുത്ത് പകർന്നുകൊണ്ട് അങ്ങ് പ്രവർത്തിക്കുമെന്ന കാര്യം എനിക്കറിയാം. ആ പാർലമെൻറ്റിൻ്റെ എല്ലാ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അങ്ങ് സദാസമയം മുഴുവൻ സമയം ആ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പാർലമെൻറ്റിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായ ശേഷം അങ്ങയുടെ ഇടം ഇതാണ്. അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനങ്ങളോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയാണ്. പരിപൂർണമായിട്ടും ആ ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. പോകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. കാരണം 3 തവണ പാലക്കാട്ട് നിന്ന് വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം അടയാളപ്പെടുത്തുമെന്ന കാര്യം എനിക്ക് വളരെ വളരെ നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, MP-യെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ചൊക്കെ തന്നെ നിയോജകമണ്ഡലത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും നിങ്ങൾ ധരിക്കരുത്. സാധിക്കില്ല, വല്ലാതെ പരിമിതിയുണ്ട്. അദ്ദേഹം നിയമസഭാ അംഗമായ സമയത്ത് ഒരു MP-ക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 6 കോടി രൂപയാണെങ്കിൽ MLA കിട്ടിയതെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു MP-ക്ക് 7 ലോക്സഭാ നിയോജകമണ്ഡല അസംബ്ലി സെഗ്മെന്റിൽ ആകെ കിട്ടുന്ന 5 കോടിയാണ് മനസ്സിലാക്കേണ്ടത്. കഷ്ടി 75 ലക്ഷം രൂപയാണ് ഒരു നിയോജകമണ്ഡലത്തിൽ ചെലവഴിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിമിതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഷാഫിയോട് പറയട്ടെ. എല്ലാവർക്കും ഷാഫിയെ അങ്ങേയറ്റം ഇഷ്ടമാണ്, കുടുംബത്തിലെ അംഗമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ വടകരക്കാർ ഇത്രയേറെ ആതിഥ്യ മര്യാദയുള്ള ആളുകൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ തന്നെ വീടുകൾ നിങ്ങൾ വരണം, നിർബന്ധമായിട്ട് വരണം, ഞങ്ങളുടെ ആഗ്രഹമാണ്. പക്ഷെ എല്ലാവരുടെയും എത്തിച്ചേരാൻ സാധിക്കുമോ? അങ്ങനത്തെ ഒരു കല്യാണ രാമനാവാൻ സാധിക്കുമോ? സാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കണം. ഒരു സാപ്പാട്ട് രാമനും കല്യാണ രാമനും ആകാതെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങയെ കാണാൻ വരുന്ന ആളുകൾ എല്ലാവരെയും തുല്യതയോട് കാണുക. Everyone is important, എല്ലാവരും വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് ആണ് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവർക്കെല്ലാം തന്നെ പരിഗണന കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക കാര്യങ്ങൾ, അവിടെ മനസ്സുമായിട്ട് നിങ്ങൾ സംവദിക്കണം. അല്ലാതെ ഒരു കാഷ്വലായിട്ട് ജനങ്ങളെ കണ്ടു എന്ന് വരുന്ന രൂപത്തിലുള്ള സമീപനം പാടില്ല. അതൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് ജനങ്ങളുമായിട്ട് ഒട്ടിയെന്നുകൊണ്ട് പോകുന്ന ഒരു ജനപ്രതിയായി അങ്ങ് മാറട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.